അയ്യപ്പേട്ടാ, നിലമ്പൂര് എം സ്വരാജ് ജയിക്കുമെന്ന് ബി ജെ പിയുടെ വക്താവായിട്ടുള്ള ഷാബു പ്രസാദ് പറഞ്ഞിരിക്കുന്നു. ആ ചോദ്യത്തിൽ എല്ലാം ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് എന്താണ് അവിടെ ബി ജെ പിയുടെ ഒരു നിലപാട് എന്താണ് എന്നുള്ളത് വ്യക്തമാക്കപ്പെടുകയല്ലേ?
ആ പ്രീത, അത് അദ്ദേഹത്തിൻ്റെ ഒരു കണ്ടെത്തലാണ്, ചോദ്യമല്ല, അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലാണ്.
ഉം.
അതായത് ഷാബു പ്രസാദിനെ പോലെയുള്ള ഒരു ബ്ലോഗർ, ബി ജെ പിയുടെ ബ്ലോഗറാണ്. അദ്ദേഹം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന സാമൂഹിക മാധ്യമത്തിലെ വക്താവാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ തുടക്കത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ഈ എം സ്വരാജ് അവിടെ മത്സരിക്കുമ്പോൾ പ്രത്യേകിച്ച് ബി ജെ പിക്ക് കാര്യമായ ഒരു സ്ഥാനാർത്ഥി ആ നിമിഷങ്ങളിൽ പ്രഖ്യാപിക്കപ്പെട്ടില്ല.
ഉം.
അപ്പോൾ നമ്മൾ പറഞ്ഞതാണ് കാര്യം എന്ന് വെച്ചാൽ അവിടെ വോട്ട്, ഹിന്ദു വോട്ട് ചിലപ്പോൾ എം സ്വരാജിന് കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം.
കാര്യം ഹിന്ദു കമ്മ്യൂണിറ്റിയിലെ നായർ കമ്മ്യൂണിറ്റി ആണെന്നാണ് എനിക്ക് തോന്നണേ, എം സ്വരാജ് നായർ ആണെന്നാണ് എനിക്ക് തോന്നണേ ആണ്. അപ്പോൾ അങ്ങനെ അതായിരുന്നാലും എന്ത് നായരായാലും ഇഴവയായാലും എങ്കിലും ഹിന്ദു വോട്ട് കിട്ടും എന്നുള്ളതാണ് അദ്ദേഹം അടിവരയിട്ട് പറയുന്നത്.
ഉം. ഉം.
അതിൻ്റെ കാരണം ഈ ക്രിസ്ത്യൻ വോട്ടും സ്പ്ലിറ്റ് ചെയ്ത് പോകാൻ സാധ്യതയുണ്ട്. Christian vote ആ ബി ജെ പി നിർത്തിയിരിക്കുന്നത് ക്രിസ്ത്യൻ ആണ്, എങ്കിലും ബി ജെ പിക്ക് അങ്ങനെ ക്രിസ്ത്യൻ വോട്ട് ഇപ്പോൾ ഫസ്റ്റിലേ തന്നെ കിട്ടൂലെന്നൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു നിഗമനം.
B J P നിർത്തിയിരിക്കുന്നത് ഒരു ക്രിസ്ത്യൻ. ഉം.
ഏതായാലും ഷാബു പ്രസാദ് പറയുന്നതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, അവിടെ ജില്ലയിൽ രണ്ട് ലക്ഷത്തി ചില്ലോന വോട്ടാണ് ആകെയുള്ളത്, അല്ലെങ്കിൽ ഹിന്ദു വോട്ട് തന്നെ ഒന്നര എങ്ങാണ്ടുണ്ട്. കാര്യം മലപ്പുറം ജില്ലയിലെ ഏറ്റവും മുസ്ലിം പ്രാതിനിധ്യം കുറവുള്ള ജില്ലയാണ് ഈ നിലമ്പൂർ നിലമ്പൂർ അപ്പോൾ ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയും അവിടുത്തെ സമുദായവും ഒക്കെ മനസ്സിൽ വിചാരിച്ചിരുന്ന ഈ ജോയി കാൻഡിഡേറ്റ് ആവുമെന്നാണ് വിചാരിച്ചിരുന്നത്.
നിലമ്പൂര്. ആ.
ഈ ജോയി കാൻഡിഡേറ്റ് ആവാതെ ഷൗക്കത്ത് വരുമ്പോൾ ഷൗക്കത്തിന് എന്തായാലും കൈപ്പത്തിക്ക് കുത്തണ അത്ര വലിയ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഒന്നും അവിടെ ഇല്ല. ഈ ഫ്ലോട്ടിംഗ് വോട്ട് ഏറ്റവും കൂടുതലുള്ള സ്ഥലവും കൂടെ ഉണ്ടത്. അങ്ങോ കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ്, ഇവിടെ ഇരുന്നിട്ട് ചിലപ്പോൾ അങ്ങോട്ടും മറിയാം ഇങ്ങോട്ടും മറിയാം.
ഉം. ഇങ്ങോട്ടും പറയാം.
ആ ഇപ്പം
പ്രത്യേകിച്ച് ഷൗക്കത്തും കൂടി വന്നതുകൊണ്ട് അത് കൂടുതലായിരിക്കും.
അതെ ഷൗ അതെ അല്ല, ഷൗക്കത്തിൻ്റെ ക്യാരക്ടർ നമ്മൾ അടുത്തിപ്പോൾ കേട്ടില്ലായിരുന്നു, ഒരു ടോക്കിലെങ്ങാണ്ടോ ആരോ പറഞ്ഞതായിരുന്നു.
കാരണം ഷൗക്കത്തിനോട് അവരുടെ ആർക്കും മമതയൊന്നുമില്ലല്ലോ.
അതായത് ഷൗക്കത്തിൻ്റെ കൂടെ അങ്ങനെ ആർക്കും നാട്ടുകാർക്കൊന്നും വലിയൊരു മതിപ്പൊന്നുമില്ല. ഷൗക്കത്ത് ഈ നമ്മുടെ ഈ പ്രകാശ്, വി വി പ്രകാശ് മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ വി വി പ്രകാശിനിട്ട് പണി വെച്ചിട്ടാണ് ഈ അൻവർ തന്നെ അന്ന് ജയിച്ചത്, രണ്ടായിരത്തി ഇരുന്നൂറ് വോട്ടിന് ജയിച്ചത്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് മാത്രമല്ല, സ്വന്തം പ്രാതിനിധ്യം ഉറപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം, ഒരു സ്വാർത്ഥ താല്പര്യം മാത്രമേ ഷൗക്കത്തിനുള്ളൂ എന്നുള്ളതും അവിടെ കോൺഗ്രസിനകത്തുണ്ട്.
രാഷ്ട്രീയപരമായിട്ടല്ല ചിന്തിക്കുന്നത്
പക്ഷെ ആ രാഷ്ട്രീയപരമായിട്ടല്ല അത്. പിന്നെ ഷൗക്കത്തിനെ ഒരു സ്ഥാനാർത്ഥിയാക്കിയതിന് ആര്യ ആര്യാടനോടുള്ള ഒരു മമതയോ സ്നേഹമോ അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അൻവർ പറഞ്ഞത് കേൾക്കണ്ട എന്നുള്ളൊരു ഒരു തീരുമാനം സതീശൻ്റെ കൂടെ ഉണ്ട്. അൻവർ ആ
സതീശൻ, അതിനാണ് സാധ്യത കൂടുതൽ.
ആര്യാടൻ മുഹമ്മദിനുള്ള സ്നേഹം നമുക്ക് പിന്നെ മാറ്റി നിർത്താം.
ആ.
കാര്യം അദ്ദേഹം കാലയവനിയക്കുള്ളിൽ പോയി, ഇനിയിപ്പോൾ അദ്ദേഹം അവിടെ ഇരുന്ന് അദ്ദേഹം നോക്കൂ ഇല്ലല്ലോ, അവിടെ ഇരുന്ന് അദ്ദേഹം നോക്കൂലല്ലോ. ഏതായാലും പിന്നെ സതീശൻ്റെ തീരുമാനം ഈ പറയുന്ന പോലെ ഇദ്ദേഹത്തിനെ ബഹുമാനപ്പെട്ട അൻവർ പറഞ്ഞത് കേൾക്കണ്ട എന്നുള്ള തീരുമാനത്തിൻ്റെ പുറത്താണ് ഷൗക്കത്തിനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് എം സ്വരാജ് എന്തുകൊണ്ട് ജയിക്കുമെന്ന് ഇദ്ദേഹം കണ്ടെത്തിയെന്ന് ചോദിച്ചാൽ ഹിന്ദു വോട്ട് സ്പ്ലിറ്റ് ആകാനുള്ള സാധ്യത എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം. ഉം.
ഹിന്ദു വോട്ട് സ്പ്ലിറ്റ് ആവുമ്പോൾ എന്ത് വന്നാലും അത് സ്വരാജിനെ പോകത്തുള്ളൂ. കാര്യം വേറെ ഹിന്ദു കാൻഡിഡേറ്റ് അതിനകത്തുള്ളത് ആരുണ്ട്?
അവിടെ ആരുമില്ല.
ആരുമില്ല. അപ്പോൾ ഹിന്ദു കാൻഡിഡേറ്റ് ആരും ഇല്ലാത്തത്
അതേ സമയം തന്നെ ബി ജെ പി പറയുന്നുണ്ട് നിലമ്പൂരിൽ ഓവർ ടൈം പണിയെടുക്കില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് കൂടി വന്നിട്ടുണ്ട്.
അങ്ങനൊരു വാർത്തയും വരുന്നുണ്ട്. അല്ല, അവർ രാജീവ് ചന്ദ്രശേഖർ മാന്യമായിട്ട് പറഞ്ഞു, ഒന്ന്, ഈ ഇലക്ഷൻ ആവശ്യമില്ലാതെ സർക്കാരിൻ്റെ കാശ് കളയാനാണ്. അതിപ്പോഴാണ് നമ്മളെ മുഖ്യമന്ത്രിക്ക് മനസ്സിലായത് മനസ്സിലായില്ലേ?
ഉം. അതെ,
ആ അപ്പോൾ അങ്ങനെ അത് കാശ് കളയുന്നതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ വേണ്ടെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. എന്നിട്ട് പിന്നെ ഇവിടുത്തെ ആൾക്കാർ അദ്ദേഹത്തിനില്ലാത്ത മാന്യത ഇവിടെയുള്ള ബി ജെ പിക്കാർ അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കുക. അല്ലയോ പ്രസിഡന്റ്, താങ്കൾ ഇവിടെ വന്നിട്ട് ചാർജ് എടുത്തിട്ട് ഒരു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ താങ്കൾ ഇത്തരത്തിൽ പിന്നെ സ്ഥാനാർത്ഥിയെ നിർത്താതിരിക്കുമ്പോൾ താങ്കൾക്ക് കേടാണ്.
അതൊരു പ്രാദേശികവാദം ആയിട്ട് വേണമെങ്കിൽ പറയാം.
ആ പ്രാദേശിക
ഇത് പ്രാദേശികമായിട്ടുള്ള ഒരു വിഷയം മാത്രമാണ്. പ്രാദേശികമായി അവർ അവിടെയുള്ളവർ നോക്കുമ്പോൾ പ്രസിഡന്റ് വന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു എലക്ഷൻ വന്നപ്പോൾ ഒരു നിർത്താനുള്ള ഇതില്ല എന്നുള്ള രീതിയിൽ സംസാരമുണ്ടാകാം.
ആ അവർക്ക് വന്നില്ല, അതെ. പക്ഷെ അവിടെയും രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു വിജയമാണത്. നമ്മൾ ഒരുപാട് തട്ട വട്ടം സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, രാജീവ് ചന്ദ്രശേഖർ ഇവിടെ ആദ്യം ചാർജ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യം ചെന്ന് ലോക്കൽ ആൾക്കാരെയാണ് കണ്ടത്.
അതെ,
അതായത് ബി ജെ പിയുമായി ബന്ധമുള്ള, ബി ജെ പിയെ സ്നേഹിക്കുന്ന സാധാരണക്കാരായ ആൾക്കാർ, അവരാണ് ഈ പൾസ് പറയുന്നത്. ഇപ്പം നമ്മളെ ഏരിയയിൽ വന്നിട്ട് അത് കഴിവാണ്, അത് ബുദ്ധിയാണ്.
അത് അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയാം.
എന്നുവെച്ചാൽ ഇപ്പം നമുക്കവിടെ നമ്മുടെ ജംഗ്ഷനിൽ വന്നിട്ടൊരു ചായക്കടയുണ്ടെങ്കിൽ അവിടെ വന്ന് ഇവരുടെ ആൾക്കാർ ചോദിക്കും ഇവിടുത്തെ ബി ജെ പി നേതാവ് ആരാണ്, അത് ഇന്ന ലോക്ക. അപ്പോൾ അയാൾ അറിയാതെ തന്നെ പറയാം, ഇവൻ കൈക്കൂലിപ്പാവിയാണ്, ഇവൻ പൈസ വാങ്ങിച്ച് പോക്കറ്റിട്ട് ചെയ്യാത്തവനാണ്. ആ ന്യൂസ് കിട്ടിയപ്പോൾ തന്നെ അവൻ കള്ളനാണെന്നുള്ള അണ്ടർലൈൻ ചെയ്തല്ലോ. പത്ത് നേതാക്കളെ പേര് ഈ അങ്ങനെയാണ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. പത്ത് നേതാക്കളെ പേര് മുറുക്കക്കടക്കാരൻ്റെ ചോദിക്കും. ചോദിച്ചിട്ട് അയാൾ തന്നെ അറിയാതെ, ചേട്ടാ എവിടുന്നായിരുന്നു? ഇല്ല, എനിക്കൊന്നും അറിയാൻ വേണ്ടി ഒരു സ്ഥലക്കച്ചവടത്തിൻ്റെ കാര്യത്തിന് ഇവനെയൊക്കെ പിടിച്ചാൽ നടക്കുമോ എന്നൊക്കെ കള്ളമൊക്കെ പറഞ്ഞ് കൃത്യമായ രേഖ കിട്ടും. ആരാണ് ഇതിനകത്ത് കൈക്കൂലി വാങ്ങുന്നത്, ആരാണ് അത് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഗ്രൗണ്ട് ടു, നമ്മൾ പറയുമല്ലോ ഡൗൺ ടു എർത്ത് എന്ന് പറയുന്ന പോലെ അത്രയും പുറകിൽ നിന്ന് ആൾക്കാരെയൊക്കെ കേട്ടാണ് അദ്ദേഹം ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഈ തീരുമാനം, ശരി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എടുത്തോളൂ, പക്ഷേ എൻ്റെ സ്ട്രാറ്റജി ഒരു ക്രിസ്ത്യൻ ആളിനെ നിർത്തുക, അത് നിങ്ങൾ കേൾക്കണം.
അതെ,
അത് നമ്മൾ ഇന്നലെയും പറഞ്ഞു. അതായത് കാലാകാലങ്ങളായി തോക്കുന്ന ആ
അതാ വരുവ വരാൻ പോകുന്ന അവരുപയോഗിക്കാൻ പോകുന്ന ഒരു ടൂൾ അതാണ്.
ഒരു സൂചികയാണ്, ഒരു സൂചികയാണത്.
അതെ.
അത് അതായത് അവർ കാലാകാലങ്ങളിൽ തോറ്റുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ എ എൻ രാധാകൃഷ്ണനെ പോലെയുള്ള, ഇപ്പോൾ എ എൻ രാധാകൃഷ്ണൻ്റെ കാര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം മറ്റേ തട്ടിപ്പുമായി ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞില്ലേ, എ എൻ രാധാകൃഷ്ണൻ ഒരു സീറ്റ് വരെ തരപ്പെടുത്തിയിരിക്കുകയാണ്. കാര്യം അവർക്ക് സീറ്റ് മതി. ഇവർക്കൊക്കെ ബി ജെ പിയുടെ കാര്യം പറയുന്നുണ്ടോ പറയുന്നത്, ഇവർക്കൊക്കെ സീറ്റ് മതി. കൊടകരയിൽ വന്ന നോട്ട് കണ്ട അന്തം വിട്ടുപോയില്ലേ, സതീഷ് അന്തം വിട്ടുപോയില്ലേ? അതേപോലെ ഈ അഞ്ച് കൊല്ലത്തേക്ക് ഈ നോട്ട് അവരെ പോക്കറ്റിൽ ഇരിക്കുക. ബി ജെ പിയുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ്. ഈ അഞ്ച് കൊല്ലത്തേക്കുള്ള അട്ടിക്കണക്കിന് കാശും കൊണ്ട് ഇവരൊക്കെ അങ്ങ് പോവുക. കേന്ദ്രത്തിൽ നിന്ന് കാശ് കൊടുക്കും, ജയിച്ചാലും ഇല്ലെങ്കിലും കാശ് കിട്ടും. അതാണ് കാലാകാലങ്ങളെ ബി ജെ പിയോട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൽ ബി ജെ പി തന്നെ പറഞ്ഞിട്ട് ഞങ്ങൾ ഓവർ ടൈം വർക്ക് ചെയ്യത്തില്ല.
ഉം.
പിന്നെ ഒന്നുകൂടെ ഉണ്ട് പ്രീത, ഇതിൽ ഈ ഷാബു പ്രസാദ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന എം സ്വരാജ് ജയിക്കുകയും അദ്ദേഹം മന്ത്രിയാവുകയും ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഈ പത്ത് മാസത്തിനിടയ്ക്ക് മന്ത്രിസഭാ വികസനം മന്ത്രിയാകാൻ സാധ്യതയുണ്ട്.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അദ്ദേഹത്തിന്റെ നിരീക്ഷണം അതായിരിക്കാം, ഒരുപക്ഷെ നടക്കാനുള്ള സാധ്യതകളും അതായിരിക്കാം. അദ്ദേഹത്തെ പോലെ ഒരാൾ ഇത്രയും ഓപ്പണായിട്ട് അത് പറയാൻ പാടുണ്ടോ?
അതൊക്കെ പറയും. അതെന്തിനാണെന്നറിയോ? അത് നമ്മൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ ഉണ്ടല്ലോ, അത് നടക്കാതിരിക്കാനും പറയാം, നടക്കാനും പറയാം. ഇപ്പം ഒരു ഉദാഹരണം പറയാം. അതായത് ഇപ്പോൾ എൻ്റെ പേര് ഒരു ഒരു തെരഞ്ഞെടുപ്പിലേക്ക് എൻ്റെ പേര് പൊങ്ങി വരണം എന്ന് അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ എൻ്റെ പേര് പൊങ്ങി വരരുത് എന്ന് പ്രതികൂലിക്കുന്നവരെന്തെന്നറിയോ? ഇന്നാർ ഇന്ന സ്ഥാനത്തേക്ക് പേര് പൊങ്ങി വരാൻ സാധ്യത എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത കൊടുക്കും. അപ്പോൾ എൻ്റെ എതിരാളികൾ പിന്നെ എവൻ്റെ പേര് പൊങ്ങി വന്നണക്ക് തന്നെ എവനിട്ട് പണി കൊടുത്തിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ റിസൾട്ട് വരാൻ വേണ്ടിയാണ് ഈ വാർത്ത കൊടുക്കുന്നത്. പ്രതികൂലമായി ഇപ്പോൾ തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ വി കെ പ്രശാന്ത് മത്സരിക്കില്ല. അപ്പോൾ പ്രശാന്ത് അനുകൂലികൾ എന്ത് ചെയ്യും? പ്രശാന്ത് മത്സരിച്ചേ പറ്റൂ, കാര്യം പ്രശാന്ത് നിന്നാലേ ജയിക്കുള്ളൂ എന്ന് പറയും. അങ്ങനെ അതിൻ്റെ ഒരു അത് പത്രവാർത്ത ദ്വാര രണ്ട് തരത്തിൽ പ്രശ്നങ്ങളുണ്ടാവാം. അതങ്ങനെ ഒരു ടെക്നിക്കുണ്ട്. അപ്പോൾ ഇത് ഈ വാർത്തയുടെ അടിസ്ഥാനം ചിലപ്പോൾ ഇദ്ദേഹം ആവാൻ പാടില്ല, മന്ത്രിയാകണമെന്നൊരു ചിന്ത ഉണ്ടായിരുന്നെങ്കിൽ മുളയിലേ നുള്ളി കളയുന്നൊരു ടെക്നിക്ക് ആയിക്കൂടുന്നുണ്ടോ?
ഉം ഉം അതും ആകാം.
പക്ഷെ അല്ലെങ്കിൽ പോസിറ്റീവ് വരെ നമുക്ക് ഒരു കാര്യം കൂടി ചിന്തിക്കാം. കാര്യം ഇദ്ദേഹം നായർ സമുദായത്തിലെ ആളാണ്.
ഉം
കാര്യം ഈ പറയുന്ന മന്ത്രിസഭയിൽ ഒരു നായർ പ്രാതിനിധ്യത്തിന് പ്രാധാന്യം കൂടുന്നു. ഇപ്പോൾ ബിന്ദു നായരാണെന്ന് എനിക്ക് തോന്നുന്നത്. ബിന്ദു അല്ലെങ്കിൽ ബാക്കിയുള്ളവരിലൊക്കെ നായർ കമ്മ്യൂണിറ്റി, ബാലഗോപാൽ നായരാണ്, കൊല്ലത്തെ ബാലഗോപാൽ, പി രാജീവ്, ഇങ്ങനെയുള്ളവരുടെ ഒരു നായർ പ്രാതിനിധ്യം കൂടെ കൂടുന്നു. പെരുന്നയിലേക്കൊരു എൻട്രൻസും കൂടെ ആകുന്നു, പെരുന്നയിലേക്ക് ഒരു അടുപ്പം കൂടെ ആകുന്നു. വേണമെങ്കിൽ നമുക്ക് പറയുകയും ചെയ്യാം, ഈ പറയുന്ന അദ്ദേഹത്തിനെ മന്ത്രിയാക്കാതിരിക്കാനുള്ള നമ്പറായിരിക്കാം, അല്ലെങ്കിൽ മന്ത്രിയാകാനുള്ളതായിരിക്കാം. അപ്പോൾ മന്ത്രിയാകണമെങ്കിൽ അത് എൻ എസ് എസിൻ്റെ ഒരു പ്രാതിനിധ്യം, യുവ പ്രാതിനിധ്യം, ചിലപ്പോൾ നമ്മൾ പറഞ്ഞ പോലുള്ള ഷഫിളിങ്ങിന് സാധ്യത വരും. ഏത് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പിണറായി വിജയൻ ഏതായാലും ഉയിര് കൊടുത്ത് നിൽക്കുവാണ്. കാര്യം അദ്ദേഹം കണ്ടെത്തിയ സ്ഥാനാർത്ഥിയാണ്.
ഉം
ഇപ്പോൾ ആ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന നമുക്ക് കിട്ടിയിരിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾ പലരും പറഞ്ഞ എണ്ണയിട്ട യന്ത്രം പോലെയാണ് മലപ്പുറത്ത് വർക്ക് ചെയ്യണമെന്നാണ് പറയുന്നത് സി പി എം.
അതെ. ഉം
കാര്യം അവർക്ക് പാർട്ടി ചിഹ്നമാണ് കിട്ടിയിരിക്കുന്നത്, പാർട്ടി ചിഹ്നം. പിന്നെ ഇയാളൊരു യുവാവ്. അപ്പോൾ പിന്നെ ഈ ബി ജെ പിക്ക് ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ എത്ര വോട്ട് കിട്ടുന്നുണ്ട്? പതിനായിരം വോട്ട് പോലും അങ്ങനെ കിട്ടത്തില്ല, ഒരു അയ്യായിരം വോട്ട്. പിന്നെ അൻവർ പിടിക്കുന്ന വോട്ടൊരു ഫാക്ടറാണ്. അൻവർ പിടിക്കുന്ന വോട്ട്
ഈ പ്രധാനമായിട്ടും വരുന്നത് അൻവർ പിടിക്കുന്ന വോട്ടാണ് ഫാക്ടറായിട്ട് തന്നെ വരാ.
അൻവർ പിടിക്കുന്ന വോട്ട് സി പി എമ്മിന് നഷ്ടമാകുന്ന വോട്ടാണ്, അതുപോലെ തന്നെ കോൺഗ്രസിന് നഷ്ടമാകുന്ന വോട്ടാണ്.
യു ഡി എഫിനും
സി പി എമ്മിനും അതായത് എൽ ഡി എഫിനും യു ഡി എഫിനും നഷ്ടമാകുന്ന വോട്ട് തന്നെയാണ് അൻവർ പിടിക്കുന്നത്.
കോൺഗ്രസിനും.
അത് അങ്ങനെ വരുമ്പോൾ അൻവർ ഒരു ഫാക്ടർ തന്നെയാവും. കാര്യം ആര് എത്ര തന്നെ എഴുതി തള്ളുമ്പോഴും നമ്മൾ പറഞ്ഞ രണ്ടായിരത്തി പതിനാലിലെ ചരിത്രം മുതൽ ഇതുവരെ അൻവർ ഒറ്റയാനാണ്. അൻവർ ഒറ്റയാനായി കളിച്ച് കളിച്ച് കളിച്ചാണ് അൻവർ ഇവിടം വരെ എത്തിയത്.
അപ്പോൾ വയനാട് പോലെ
ഒരുപാട് ചവിട്ടി താഴ്ത്തുന്നവർ പണ്ട് പിന്നീട് ഉയർന്നു വന്നിട്ടുള്ള കഥകളുമുണ്ട്, ചരിത്രമുണ്ട്.
അല്ല, ഇപ്പോൾ രാഷ്ട്രീയ കേരളവും അദ്ദേഹത്തിൻ്റെ എതിരാളികളും ഉറ്റുനോക്കുന്നത് അദ്ദേഹം ഇതോടുകൂടി അസ്തമിക്കും എന്നാണ്. പക്ഷെ അസ്തമിക്കരുത് എന്ന് ഈ ഒരുപാട് പേരുണ്ട്, പബ്ലിക് ആഗ്രഹിക്കുന്നുണ്ട്.
വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്.
കാര്യം ഇത്തരത്തിൽ എതിർ ശബ്ദങ്ങൾ ഈ സമൂഹത്തിൽ ഉണ്ടാവേണ്ടത് നമ്മളെ കൊണ്ട് കഴിയാത്തൊരു കാര്യമാണ്. കാര്യം സമൂഹത്തിൽ ഇപ്പോൾ നമുക്ക് പല എം എൽ എമാരുണ്ട്, പല നേതാക്കളുണ്ട്, അവരെല്ലാം പേടിച്ചാണ് ഇരിക്കുന്നത്. അവിടെയാണ് ഇദ്ദേഹം ഒറ്റ കൊമ്പനാകുന്നത്. അദ്ദേഹം ഈ പറയുന്ന പോലെ പിണറായി വിജയനെയും കൂട്ടുകച്ചവടം പൊളിയുകയോ എടുക്കുകയോ ആവട്ടെ, പക്ഷെ പറയാനുള്ളൊരു ചങ്കൂറ്റം അദ്ദേഹം കാണിച്ചു കാണിച്ചു.
പക്ഷെ പറയാനൊരു നാവുണ്ടാവുക, ചങ്കൂറ്റമുണ്ടാവുക എന്നുള്ളത്.
കാര്യം കൂടെ നിന്നോ ഉണ്ടാക്കിയോ കൊടുത്തോ എന്തോ അത് നിങ്ങൾ ബാക്കി നിർത്തുക. പക്ഷെ പറയാനുള്ളൊരു ചങ്കൂറ്റം എന്ന് പറയുന്നത് ഒരാണൊരുത്തനെ ഉണ്ടാവുള്ളൂ. അതിന് നമുക്ക് അൻവറിനെ പറയാം. അപ്പോൾ ഇതിൽ നമ്മുടെ സംസാരം അവസാനിപ്പിക്കുമ്പോൾ ഷാബു പ്രസാദ് പറഞ്ഞതുപോലെ ചിലപ്പോൾ എം സ്വരാജിന് ഈ പറയുന്ന രീതിയിൽ വോട്ട് മറിഞ്ഞു വന്നാൽ അത് ഹിന്ദു വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ജയിക്കും. എന്തായാലും വോട്ടിൻ്റെ കണക്ക് വോട്ട് വരുമ്പോൾ പെട്ടിയിൽ വരും, ജയിച്ചു കഴിയുമ്പോൾ അല്ലെങ്കിൽ തോറ്റു കഴിയുമ്പോൾ വർഗീയത പറയും, അല്ലെങ്കിൽ മറ്റ് ധ്രുവീകരണം പറയും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഇതെന്താവും എന്നുള്ളത്.